അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, മഖാം ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങളാണ്. ഇപ്പോൾ നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ മഖാം ഇബ്രാഹിം എന്ന് മനസ്സിലാക്കുന്നതും കാണുന്നതും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം പതിഞ്ഞ കല്ല് ഉള്ള ആ ഒരു ഭാഗം അതാണല്ലോ. പക്ഷേ പലരും പറയപ്പെടുന്നത് മിന, മുസ്ദലിഫ അല്ലെങ്കിൽ ഹറമ മുഴുവൻ ഇതൊക്കെ മഖാം ഇബ്രാഹിം തന്നെയാണ് എന്ന് പറയപ്പെടുന്നത്.
അല്ലാഹ്,
ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഉലമാക്കൾ രേഖപ്പെടുത്തി വച്ചിട്ടുള്ള ഈ മഖാം ഇബ്രാഹിം എന്ന് നിർവചിച്ചിട്ടുള്ള ഭാഗം കൃത്യമായിട്ട് ഏതാണ് എന്നുള്ള സ്ഥാനം വിശദീകരിക്കും. അപ്പോൾ നമ്മളിനിയിപ്പോൾ ആ കാൽപാദം പതിഞ്ഞ കല്ല് തന്നെയാണ് മഖാം ഇബ്രാഹിം എന്നുള്ള ആ ഒരു വിശ്വാസം. അപ്പോൾ അതിലിപ്പോൾ ഒരു കല്ലിൽ ഇങ്ങനെ കാല് പതിയുക എന്നുള്ളത് ഒരു ഉറച്ച കല്ലാണല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ അങ്ങനെ കാല് പതിഞ്ഞു പോവുക എന്നുള്ള ഒരു സംഭവം അത് എങ്ങനെയാണ് അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ?
മഖാം ഇബ്രാഹിം എന്താണ് ഈ മഖാം ഇബ്രാഹിം എന്നുള്ളത്? പല അഭിപ്രായങ്ങളും ആ വിഷയത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ടാകും. അതൊക്കെ ഇമാമിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ വന്നാലും അതിൽ തന്നെ ഉണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന സ്ഥലം എന്നുള്ളത്. മഖാം ഇബ്രാഹിം എന്ന് പറയുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. ഏതായാലും ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിലായിട്ട് മഖാം ഇബ്രാഹിം എന്നുള്ളത് പരാമർശിക്കുന്നുണ്ട് ഖുർആനിൽ. ഒന്ന് സൂറത്ത് അൽബക്കറയിലും അതുപോലെ തന്നെ സൂറത്ത് ആലുംറാനിലും. സൂറത്ത് അൽബക്കറയുടെ 125-ാമത്തെ ആയത്ത്, ആലുംറാനിലെ 98-ാമത്തെ ആയത്ത്. ഇങ്ങനെ വ്യക്തമായിക്കൊണ്ട് ഖുർആനിൽ തന്നെ മഖാം ഇബ്രാഹിം പറയുന്നുണ്ട്. അൽബക്കറയുടെ 125-ാമത്തെ ആയത്ത്, വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വ അംനൻ വത്തഖിദു മിൻ മഖാം ഇബ്രാഹിം മുസല്ല ഉണ്ടോ? അവിടെ ഈ പറയുന്ന മഖാം ഇബ്രാഹിം എന്നുള്ളത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സൂറത്ത് ആലുംറാനിലെ 97-ാമത്തെ ആയത്ത് കേട്ടോ, ആലുംറാനിലെ ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാം ഇബ്രാഹിം ഉണ്ടോ? കാബത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്തു? അവിടെ പറയുന്നുണ്ട്, അവിടെ ഒന്നാം നമ്പർ ദൃഷ്ടാന്തം ഈ പറയുന്ന മഖാം ഇബ്രാഹിമാണ് എന്നുള്ളത്. അപ്പൊ ഈ ആയത്ത് വിശദീകരിച്ചു കൊടുത്ത് മുഫസ്സിരീങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല അഭിപ്രായങ്ങളും അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമഖ്ശരി തന്നെ എന്തായിട്ടുണ്ട്, സൂറത്ത് തഫ്സീറുൽ കശാഫിൽ എന്താകുന്നുണ്ട്, അഭിപ്രായങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. തഫ്സീർ കശാഫിന്റെ 184-ാമത്തെ പേജിൽ മഖാം ഇബ്രാഹിം എന്ന് പരിചയപ്പെടുത്തിയോടുത്ത് അറഫയാണ്, വൽ മുസ്ദലിഫയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു അൽ ഹറമു കുല്ലുഹു മക്കാം ഇബ്രാഹിം, ഹറം മുഴുവനായിട്ട് മക്കാം ഇബ്രാഹിമാണ് എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ഇതൊക്കെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെ കൂട്ടത്തിൽ തഹ്ഖീഖുള്ള കാര്യമായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന കല്ലിനാണ് ഈ പറയുന്ന മക്കാം ഇബ്രാഹിം എന്ന് പറയുക എന്ന അഭിപ്രായങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അൽ ബഖറ വിശദീകരിച്ചുകൊണ്ട് തന്നെ തഫ്സീർ റാസിയുടെ 4-ാം വാള്യം ഇതിന്റെ 54, 55 പേജുകൾ വിശാലമായിട്ടത് പറയുന്നുണ്ട്. അവിടെ അഭിപ്രായങ്ങൾ തന്നെ പറയുന്നുണ്ട്. ദക്കറു അഖ്വാലം ഫി അന്ന മക്കാം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അയ്യു ഷൈഇൻ ഹുവ, എന്താണ് ഈ മക്കാം ഇബ്രാഹിം എന്ന വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് ആദ്യത്തെ അഭിപ്രായം പറഞ്ഞു അൽ ഖൗലുൽ അവ്വൽ, ഒന്നാമതായിട്ട് പറയാനുള്ളത് ഇന്നഹു മൗലിഉൽ ഹജരി ഖാമ അലൈഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന കല്ല്, അത് തന്നെയാണ് ഒന്നാമത്തെ അഭിപ്രായമായിട്ട് പറയാനുള്ളത്. എന്നിട്ട് വേറെ ഒരുപാട് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് അവസാന അഭിപ്രായത്തിന്റെ ഒക്കെ ശേഷം തീർപ്പ് കൽപ്പിച്ച് പറയുന്നു എന്ന് പറഞ്ഞാൽ വത്തഫക്കൽ മുഹഖിഖൂന അലാ അന്നൽ ഖൗലൽ അവ്വല ഔല വയദുല്ലു അലൈഹി വുജൂഹുൻ. ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിലും തഹ്ഖീഖുള്ള കാര്യമായ ഒരുപാട് പണ്ഡിതന്മാർ ഉറപ്പിച്ച് പറഞ്ഞത് ഒന്നാമത്തെ അഭിപ്രായമാണെന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന കല്ല്, അതിനൊരുപാട് കാരണങ്ങളുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഒന്നാം നമ്പർ അഭിപ്രായമായിട്ടും തഹ്ഖീഖായിട്ടും പറയുന്നത്. എന്നാൽ അവിടെ തന്നെ ഇനി ഒരുപാട് അഭിപ്രായം ഇനിയും കയറി വരും. അപ്പൊ എന്തിനു വേണ്ടി നിന്നു? ഒരു കല്ലിന്മേൽ ചവിട്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്നതാണ്, എന്തിനു വേണ്ടി നിന്നു എന്ന വിഷയത്തിലും പിന്നെയും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞു കാബ പണിയുന്ന സമയത്ത്, അതൊക്കെ ഈ പറയുന്ന എൻ്റെ തഫ്സീറുൽ കബീറിൽ കൊടുത്തിട്ടുണ്ട് ആ അഭിപ്രായങ്ങളൊക്കെ, എൻ്റെ കാബ പണിയുന്ന സമയത്ത് എൻ്റെ ഹൈറ്റ് റെഡിയാകായി കിട്ടാൻ വേണ്ടി, കാരണം അങ്ങനെ പടുത്തു കഴിഞ്ഞ് നമ്മുടെ കയ്യെത്തുന്ന ഇത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് എൻ്റെ പടുക്കണമെങ്കിൽ കല്ല് വെക്കണമെങ്കിൽ എന്താണ് ഹൈറ്റ് ഒന്ന് എൻ്റെ കൂട്ടി വരണം. അപ്പൊ അതിനു വേണ്ടി കയറി നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇപ്പോൾ ചില ആളുകൾ പല മാധ്യമങ്ങളും സ്വീകരിക്കാറുണ്ട്, ഒരു പലക പോലെ വെക്കാറുണ്ട്, അല്ല എകരം പോലെ കെട്ടി റെഡിയാക്കാറുണ്ട്, ആ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കല്ല് ഇങ്ങനെ വെച്ചുകൊണ്ട് അങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ കല്ല് വെച്ചുകൊണ്ട് അതിന്മേൽ കയറിയിട്ട് അങ്ങനെയാണ് എന്നുള്ളതും അവർ പറയുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന എൻ്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്ക കൊള്ള കയറി വന്ന സമയത്ത് അവിടുത്തെ മരുമകൾ, അത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം മോനാണല്ലോ, ആ മോന്റെ ഭാര്യ മരുമകളാണല്ലോ, അവര് എൻ്റെ തല കഴുകി കൊടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് ആ വാഹനപ്പുറത്തുനിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ഒരു കല്ലുമ്മ ചവിട്ടി ആ കല്ലായിരുന്നു എന്നുള്ള അഭിപ്രായം, അങ്ങനെയും പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും സ്വഭാവമായ അഭിപ്രായം ഇമാം ബഗവി റഹിമഹുല്ലയൊക്കെ അവിടുത്തെ തഫ്സീറുൽ ബഗവിയിലൊക്കെ പറയുന്ന എന്താണ്, എൻ്റെ കാബ പഠിക്കുന്ന സമയത്ത് ഹൈറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചവിട്ടി നിന്ന കല്ലായിരുന്നു എന്നതാണ് ഇവിടുത്തെ സ്വഹിയായ അഭിപ്രായമെന്ന് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ മആലിമു തൻസീൽ എന്ന് പറയുന്ന തഫ്സീറുൽ ബഗവിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തഫ്സീർ ബഗവിയുടെ എൻ്റെ ഒന്നാം വാള്യം ഇതൊക്കെ അൽ-ബക്കറ സൂറത്ത് വിശദീകരിച്ചുകൊണ്ട് തന്നെ കാണും. വസ്സഹീഹു അന്ന മഖാം ഇബ്രാഹിം ഹുവ, ഈ മഖാം ഇബ്രാഹിം സ്വഹിയായ അഭിപ്രായ പ്രകാരം പറയണത്. ആ അഭിപ്രായങ്ങളൊക്കെ ഒരുപാട് അഭിപ്രായം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അഭിപ്രായങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു വദാലിക്കൽ ഹജറുല്ലദീ കാമ അലൈഹി ഇബ്രാഹിമു ഇൻദ ബിനാഇൽ ബൈത്തി, കാബ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആ നിന്ന കല്ലിനിക്ക് തന്നെയാണ് മഖാം ഇബ്രാഹിം എന്ന് പറയാ. അതാണ് യഥാർത്ഥത്തിൽ സ്വഭാവം. അങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നതും. അതുകൊണ്ട് തന്നെയാണ് അത് അവിടെ അങ്ങനെ പ്രത്യേകമായി കൊണ്ട് എൻ്റെ ഈ പറയുന്ന ഒരു കൂട്ടിലാക്കിയിട്ട് വെച്ചിട്ടും ഉണ്ട്. അത് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമുക്ക് കാണാം, എന്തായാലും കാൽപാദം ശരിക്കടെ പതിഞ്ഞിട്ടുണ്ട്. അത് പഴയ കാലത്തൊക്കെ എന്തായിരുന്നു, അതിന്റെ വിരലുകളുടെ ഈ പറയുന്ന ആകൃതിയിൽ തന്നെ അത് നമ്മളെ വിരലിൽ ഓരോരുത്തരുടെയും കാല് ഒരു സ്ഥലത്ത് ഇങ്ങനെ പതിക്കാൻ പറ്റുന്നിടത്ത് പതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ശരിക്കും അടയാളങ്ങൾ കാണും, വിരലിന്റെ കുഴികൾ കാണും. ഇങ്ങനെ ഓരോ കുഴികളടക്കം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ദൃഷ്ടാന്തായിരുന്നു. അത് അള്ളാഹുവിനെ കൊണ്ട് കഴിയുന്ന അതിന്റെ ഒരു കാര്യത്തിൽപ്പെട്ടതല്ലേ എന്ന് ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. കാരണം അതൊരു ദൃഷ്ടാന്തമാണ്. അത് സാധാരണ ഗതിയിൽ ഒരാൾ കല്ലിന്റെ മേലെ കയറി നിന്നാൽ ഇങ്ങനെ കാൽപാദം പതിയൊന്നുമില്ല. ഇതങ്ങനെ അള്ളാഹു തആല പതിപ്പിച്ചത് തന്നെയാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്താണ് എന്നൊക്കെ രൂപത്തിൽ കാണണമെന്ന് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിന്റെ 8-ാം വാള്യത്തിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 8-ാം വാള്യത്തിന്റെ 139-ാമത്തെ പേജിൽ കണ്ടോ, വഹുവൽ ഹജറുല്ലദീ വളഅ ഇബ്രാഹിം ഖദമഹു അലൈഹി ഫജഅല അല്ലാഹു മാ തഹത ഖദമി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മിൻ ദാലിക്കൽ ഹജരി ദൂന സാഇരിൽ അജ്സാഇഹി കത്തീൻ. ഒരു എൻ്റെ ചളിമണ്ണ് കളിമണ്ണൊക്കെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ കല്ലിന്റെ മേലെ ഇങ്ങനെ പാകിയാൽ അങ്ങനെ ഉണ്ടാകും. അപ്പൊ അതിന്റെ മേലെ ചവിട്ടിക്കഴിഞ്ഞാൽ ആ അടയാളങ്ങൾ ശരിക്കും വ്യക്തമായിട്ട് വരുമല്ലോ. ആ രൂപത്തിൽ അങ്ങനെ വ്യക്തമാക്കി വന്നിട്ടുണ്ട്. അത് ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അത് അള്ളാഹു തആലാക്കല്ലാതെ കഴിയൂലല്ലോ. അത് അള്ളാഹു തആല അങ്ങനെ ആക്കി തന്നെ എന്തിനു വേണ്ടി? ഇതൊക്കെ ഒരു ദൃഷ്ടാന്തമാണ്. ആ ദൃഷ്ടാന്തം അവിടെ നിലനിൽക്കണം. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥാപിച്ച് അവിടെ കൊണ്ടുവന്നതും അത് ഇവർക്ക് വ്യക്തമായിട്ട് കാണാനും കിട്ടുന്നുണ്ടല്ലോ. അത് സുമ്മ ഇന്നഹു തആല അബ്കാ ദാലിക്കൽ ഹജറ അലാ സബീലിൽ ഇസ്തിംറാരി വദ്ദവാമി ആണോ, ആ രൂപത്തിൽ തന്നെ അള്ളാഹു തആല നിലനിർത്തി. അത് മാച്ചു കളയാനോ ഒന്നും പോയില്ല, അത് അതേമാതിരി തന്നെ ഉണ്ടായി. അത് ആ രൂപത്തിൽ നിലനിർത്തി. എന്തിനു വേണ്ടി? ആൻഡ് ഫഹാദിഹി അൻവാഉ മിനൽ ആയാത്തിൽ അജീബത്തി വൽ മുഅ്ജിസാത്തിൽ ബാഹിറത്തി അൽഹറഹ അല്ലാഹു സുബ്ഹാനഹു ഫീ ദാലിക്കൽ ഹജർ. കണ്ടോ, അത് എന്നെന്നും പ്രകടമായി ഇവിടെ കാണുന്ന രൂപത്തിലും അതുപോലെ തന്നെ ഒരു മുഅ്ജിസത്തായിട്ട് തന്നെ അത് വെളിവാകുന്ന രൂപത്തിലും നോക്കിയാൽ കാണുന്ന രൂപത്തിലൊക്കെ സ്ഥാപിക്കുകയും ചെയ്തു. അത് ഒഴിവാക്കിയിട്ടില്ല. അത് അതിനു വേണ്ടിയിട്ട് ഒരു മുഅ്ജിസത്തായിട്ട് തന്നെ നിലനിർത്തിയൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇത് ഇപ്പോൾ നമ്മൾ പോയി നോക്കിയാൽ ഇങ്ങനെ കാലിന്റെ പതിഞ്ഞത് കാണുന്നുണ്ടെങ്കിലും നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഏറെക്കുറെ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. കഴിഞ്ഞാൽ വിരലുകൾ ഇങ്ങനെ ഓരോന്ന് പതിഞ്ഞ അതിന്റെ കുഴികൾ മറ്റുള്ളത് അതിന്റെ ആ രൂപത്തിൽ അങ്ങനെയുള്ളൊരു മനസ്സിലായിട്ടില്ലെങ്കിലും അത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് അങ്ങനെ ശരിക്കും വ്യക്തമായിട്ട് പ്രകടമായിരുന്നു. പിന്നെ ജനങ്ങൾ ഇപ്പോഴത് കൂട്ടിലൊക്കെ ആക്കി, അധികം കൂട്ടിലല്ലായിരുന്നു. അപ്പൊ അയിമലിങ്ങനെ തൊട്ട് തൊട്ട് സ്പർശിച്ചാൽ പിന്നെ തേയ്മാനങ്ങൾ സംഭവിക്കുമല്ലോ. അങ്ങനെ സംഭവിച്ചതാണ് എന്ന് തഫ്സീർ ഇബ്നു കസീറിൽ ഇബ്നു കസീർ വ്യക്തമായിക്കൊണ്ട് ഇബ്നു കസീർ തന്നെ പറയുന്നുണ്ട്. തഫ്സീർ എന്റെ ഇബ്നു കസീർ ഇത് ഈ പറയുന്ന അറബികളൊക്കെ സംഭവിച്ച ജാഹിലിയ കാലഘട്ടത്തിൽ അറബികളെ സംഭവിച്ചതാണെന്ന് ഇബ്നു കസീർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തഫ്സീർ ഇബ്നു കസീറിന് ഒന്നാം വാല്യം 162-ാമത്തെ പേജിലായിട്ട് പറയാണ്. കണ്ടോ, വക്കാനത്ത് ആസാറു ഖദമൈഹി ലാഹിറത്തം ഫീഹി. കണ്ടോ, അവിടെ ഈ പറയുന്ന ആധാറുടെ പ്രകടമായി നിൽക്കുന്ന, ഇങ്ങനെ കാൽപാദം പതിഞ്ഞത് പ്രകടമായി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. വലം യസൽ ഹാദാ മഅറൂഫും തഅരിഫുൽ അറബു ഫി ഇത് വലം യസൽ ഹാദാ മഅറൂഫ്, ഇത് അറിയപ്പെട്ടൊരു കാര്യം തന്നെയാണ്. എത്രത്തോളം ഫി ജാഹിലിയത്തിഹ, ജാഹിലിയ കാലഘട്ടത്തിൽ അറബികൾ വരെ സംഭവിച്ചതാണ്. അതുകൊണ്ടല്ലേ വലിഹാദ ഖാല അബൂ ത്വാലിബ് ഫി ഖസീദത്തിൽ മഅറൂഫ്, ഈ പറയുന്ന അബൂ ത്വാലിബ് ഒക്കെ അവിടുത്തെ ഖസീദയിൽ പാടിയത് വമൗതി ഇബ്രാഹിമ ഫി സഖരി റത്ബ അലാ ഖദമൈഹി ഹാഫിയൻ ഗൈറ നാഇലി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെരുപ്പില്ലാതെ ആ കല്ലുമ്മ ചവിട്ടിയപ്പം അത് എൻ്റെ ശരിക്കും പതിയുകയും അതൊരു പ്രകടമായി നിൽക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു വഖദ് അദ്റക്കൽ മുസ്ലിമൂന ദാലിക ഫീഹി, ആ അടയാള മുസ്ലിമീങ്ങളൊക്കെ ശരിക്കും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമല്ല അന്നനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒക്കെ വ്യക്തമായിട്ട് പറയുന്നു റഅയ്തുൽ മഖാമി ഫീഹി അസാബിഉഹു അലൈഹിസ്സലാം വഅഖ്മസു ഖദമൈഹി. കണ്ടോ, ആര് കണ്ടു? അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട് ഈ പറയുന്ന രൂപത്തിൽ അവിടെ ഇങ്ങനെ ഉള്ളതായിട്ട് അടയാളങ്ങളൊക്കെ ഉള്ളതായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്. ഗൈറ അന്നഹു അദ്ഹബഹു മസുഹുൻ നാസി ബി ഐദീഹിം, പണ്ഡിതന്മാർ ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്. പിന്നെന്ത് ചെയ്തു? പിന്നീട് ജനങ്ങളെ തൊടലും പിടിച്ചലും ഒക്കെ അങ്ങനെ ആയപ്പോൾ കുറെ തേമാനങ്ങളൊക്കെ സംഭവിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ ശരിക്കും വ്യക്തമായിക്കൊണ്ട് വിരലിന്റെ കുഴികളും മറ്റുള്ള അടയാളങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ട് തന്നെ ഉണ്ട്. അതൊക്കെ പഴയ കാലത്തൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് നമ്മൾ ശരിക്കും നോക്കിയാൽ കാണും, കാൽപാദം ശരിക്കും പതിഞ്ഞായിട്ടൊക്കെ കാണും. അതൊക്കെ എൻ്റെ ഇവിടുത്തെ ദൃഷ്ടാന്തങ്ങൾ പ്രകടമാകുന്ന രൂപത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചാണ്. ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മക്കാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബ പഠിക്കാൻ വേണ്ടിയിട്ട് കയറി നിന്ന കല്ലാണ്. അതാണ് യഥാർത്ഥ സ്വഭാവ അഭിപ്രായം. അതുപോലെ കാല് പതിഞ്ഞതും സത്യം തന്നെയാണ്. അത് ലോകജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പ്രകടമാക്കി അള്ളാഹു തആല ദൃഷ്ടാന്തം നിലനിർത്തിയതുമാണ് എന്നും പണ്ഡിതന്മാർ വ്യക്തമായിട്ട് പറയുന്നു കേട്ടോ.